നല്ല കാറ്റ് വീശുന്ന ഒരു കാലമായി തുടങ്ങിയിട്ടുണ്ട്. ഇലകളൊക്കെ പൊഴിയുന്ന ഒരു സമയം കൂടിയാണിത് അല്ലേ. അപ്പോൾ നമുക്ക് നല്ല ഇപ്പം ഇതൊരു ചാക്കൊക്കെ ആയിട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു കരിയിലൊക്കെ കത്തിച്ച് കളയാണോ ചെയ്യാറുള്ളത്? കത്തിച്ച് കളയരുത് കേട്ടോ. ഭൂമിയുടെ ആഗോള താപനത്തിന് വരെ അത് കാരണമാവും. അപ്പോൾ ചൂട് ഭൂമിക്ക് ചൂട് കൂടാണ് നമ്മൾ കത്തിക്കും തോറും ചെയ്യുന്നത്. ചെടികളും പൂക്കളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ അവർക്കായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കമ്പോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതും നമുക്ക് പത്ത് പൈസ ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ ഈ വീഴുന്ന കരിയില ഉപയോഗിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് compost ഉണ്ടാക്കാം. സാധാരണ രീതിയിൽ കൃഷി ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുമ്പോൾ പലരും ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ് കരിയില compost എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചാനലിലെ ഒരു ഒരു പ്രാവശ്യം നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഇപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ പ്ലാവിൻ്റെ ഇലയൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെച്ചിട്ട് അടിപൊളി ഒരു compost ഉണ്ടാക്കിയെടുക്കാം വളരെ എളുപ്പത്തിൽ. നമുക്കേ പ്ലാവിൻ്റെ ഇല ഇപ്പോൾ ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു compost നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനെ ഒരുപാട് ഇലകളൊക്കെ നമ്മുടെ വീടിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തോ ഒക്കെ വീഴുന്ന ഇലകൾ കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു കരിയില compost ഉണ്ടാക്കുന്നത്. സാധാരണ രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ പറമ്പിൽ വീണുണ്ടെങ്കിൽ അതൊക്കെ അവിടെ കിടന്നോട്ടെ. നല്ല സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനത്താൽ നല്ല രീതിയിലുള്ള അത് compost അവിടെ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ സാധാരണ കുറേ ഒരുപാട് വീടുണ്ടെങ്കിലാണ് നിങ്ങൾ ഈ ഒരു കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കേണ്ടത് കേട്ടോ. കരിയിലകളൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു ഭൂമിക്ക് അല്ലെങ്കിൽ നമുക്ക് ചെടികൾക്കും അതുപോലെ തന്നെ എല്ലാത്തിനും വേണ്ട ഒന്നാണ്. നല്ല രീതിയിലുള്ള കാർബണും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീണ് കിടക്കുന്ന ഈ പ്ലാവിൻ്റെ ഇലകളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഇലകൾ വേണമെങ്കിലും എടുക്കാം. പക്ഷേ തേക്കിൻ്റെ ഇല എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് compost ആവാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. പക്ഷേ ഉപയോഗിക്കാം, നമുക്ക് compost ആക്കിയിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കേ ഇത് വെച്ചിട്ട് നല്ല compost ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടേ നമ്മുടെ compost ഉണ്ടാക്കാനായിട്ട് നോക്കി ഞാനിങ്ങനെ ഒരു സിമെൻറ്റിൻ്റെ ചെറിയൊരു ചാക്ക എടുത്തേക്കണേ. ആദ്യം നമ്മൾ ഈ കരിയിലവിടെ കിടക്കണതൊക്കെ നമുക്ക് ഓരോ ലെയറായിട്ട് നമുക്കിതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് വല്ല പ്ലാസ്റ്റിക് വസ്തുവോ അല്ലെങ്കിൽ ഇങ്ങനെ കമ്പും കോലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കിയിട്ട് ഇടുക. ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ സംഭവങ്ങളൊന്നും ഇതിലിടാനായിട്ട് പാടില്ല കേട്ടോ. സാധാരണ നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തു നിന്നൊക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള മിഠായി കടലാസോ അങ്ങനെ രീതിയിലുള്ള പ്ലാസ്റ്റിക്കൊക്കെ വരാൻ വഴിയുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ഈ പ്ലാവിൻ്റെ ഇലകളായതുകൊണ്ട് ഇതിലൊന്നും അങ്ങനെ കാണില്ല. ഇപ്പോൾ ഒരു ലെയർ നമ്മൾ നമ്മുടെ ഈ കരിയിലകൾ ഇട്ടു. ഇനി നിങ്ങൾക്ക് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ പുല്ല്, പച്ച പുല്ലൊക്കെ ഇപ്പോൾ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ശേഖരിച്ചിട്ട് നമുക്ക് അടുത്തൊരു ലെയറായിട്ട് നമുക്ക് ഈ പച്ച പുല്ലൊക്കെ നമുക്കിതിലിടാം കേട്ടോ. അതുപോലെ തന്നെ വാഴയുടെ ഇല ഉണങ്ങി നിൽക്കുന്നത് അതൊക്കെ നമുക്കിതിലിടാം. ഇപ്പം നമുക്കിവിടെ ആവശ്യത്തിന് പ്ലാവിൻ്റെ ഇലകളുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യത്തെ ഒരു സ്റ്റെപ്പ് നമ്മൾ കരിയിലകൾ ഇട്ടു. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചാണകവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത് ഒഴിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇവിടെ പശു ഉള്ളത് കൊണ്ട് നമുക്ക് ചാണകവെള്ളം ലഭ്യമാണ്. ഇനി പലരും ചോദിക്കും ചാണകം വെള്ളം കിട്ടാ ചാണകം ഇല്ലാത്തവരെന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിനും നമുക്ക് നല്ലൊരു സൊല്യൂഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് തൈര്, കേടായിട്ടുള്ള തൈരോ അല്ലെങ്കിൽ നല്ലതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കേടായിട്ടുള്ളതാണെങ്കിലും നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട്, ഇപ്പോൾ ഒരു കപ്പിന് ഒരു പത്ത് കപ്പ് വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിലും നല്ല രീതിയിലുള്ള കമ്പോസ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ തൈര്, പുളിച്ച തൈര് അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ, ഇനി അതൊന്നുമില്ലാത്തവർക്ക് നല്ല രീതിയിൽ ഇതുപോലെ തന്നെ പച്ചച്ചാണകത്തിൻ്റെ വെള്ളം കേട്ടോ. അപ്പോൾ പച്ചച്ചാണകത്തിൻ്റെ വെള്ളമാണ് ഞാനിതിലേക്ക് കുറേശ്ശെ ഒഴിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ലെയർ കരിയിലയും കൂടി ഇടാം കേട്ടോ. ഇനി അടുത്ത ലെയർ നമ്മുടെ വീണ്ടും കരിയില ഇടാം കേട്ടോ. ഇങ്ങനെയുള്ള കൊമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റണേ. നമ്മളൊന്നിങ്ങനെ കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ ഈ ചാക്കിൽ കയറും കേട്ടോ. അടുത്ത ട്രിപ്പിൽ നമ്മൾ വീണ്ടും നമ്മുടെ ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വീണ്ടും കരിയില. ഇങ്ങനെ ലെയർ ലെയർ വഴിയാണ് നമ്മൾ ഇത് നിറയ്ക്കുന്നത് കേട്ടോ. അപ്പം നമ്മളേ ഈ ഒരു ചാക്കിൽ നമ്മൾ ലെയർ ലെയറായിട്ട് നമ്മുടെ കരിയില അതുപോലെ തന്നെ പച്ചപ്പുല്ലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചാണകവെള്ളം ഒഴിക്കുക. ചാണകവെള്ളം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പുളിപ്പിച്ച മോരോ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്തിട്ട് നമ്മളിതിൽ ഒഴിക്കുക കേട്ടോ. ഈർപ്പം വേണം നമുക്ക് നല്ല രീതിയിൽ കമ്പോസ്റ്റായി കിട്ടാനായിട്ടും. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചാക്ക് കെട്ടി വെക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മളൊരു കയർ വെച്ചിട്ട് കെട്ടി കൊടുക്കണേ. എന്നിട്ട് ഞാനിവിടെ ഒരു കത്തി എടുത്തിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ നമുക്ക് ഈ ചാക്കിൻ്റെ ഉള്ളിലെ വായു സഞ്ചാരം വേണം. അതിനായിട്ട് നമുക്ക് ഇങ്ങനെ കുറച്ച് ഓട്ടകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾക്ക് ഇതിൻ്റെ വായു സഞ്ചാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുറച്ച് ഗ്യാപ്പുകൾ ഇട്ട് കൊടുക്കണേ. അതിനുശേഷം നമ്മളത് നല്ല രീതിയിൽ തന്നെ കെട്ടി വെക്കുക. കെട്ടി വെച്ചതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലും തണലത്ത് മാറിയിട്ട് നമുക്കൊന്ന് അവിടെ ഇട്ട് വെക്കണം. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതൊരിക്കലും നമ്മൾ സൂര്യപ്രകാ സൂര്യൻ്റെ ചൂട് കൊള്ളുന്ന സ്ഥലത്ത് നമുക്ക് ഇത് ഇടാനായിട്ട് പാടില്ല. തണലത്ത് വേണം നമ്മൾ ഇടാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതൊന്ന് ഇടയ്ക്കൊന്ന് പോയിട്ട് നമ്മളിതിലെ ഈർപ്പം നിലനിൽക്കുന്നതിൽ ഒന്ന് ഇളക്കി കൊടുക്കണത്, അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ നമ്മുടെ ഈ ചാണകവെള്ളം ഒന്നുകൂടി തളിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം നടക്കും. അതുപോലെ തന്നെ നല്ല മണ്ണിരകൾ വരും. അപ്പോൾ ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് നല്ല മണ്ണ് കിട്ടുകയാണെങ്കിലും നമുക്കതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും നല്ല രീതിയിലുള്ള നമ്മുടെ വീട്ടിലുള്ള compost, ബയോഗ്യാസിൻ്റെ സ്ലറി ഒക്കെ നമുക്കിതിൽ ഒഴിച്ചു കൊടുത്താലും നല്ല രീതിയിലുള്ള ഈ ഒരു compost നമുക്ക് കിട്ടും. ഒരു നാല് മാസം കഴിഞ്ഞാലാണ് നമ്മളത് എടുത്തു നോക്കേണ്ടത്. നല്ല രീതിയിലുള്ള പൊടിഞ്ഞ രൂപത്തിലുള്ള കമ്പോസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ ചെടികളുടെ വളർച്ച കൂട്ടാനായിട്ട് ഏറ്റവും നല്ല നല്ലതാണ് നമ്മുടെ ഈ ഒരു compost. കാർബൺ ഒരുപാടുണ്ട് നമ്മുടെ ഈ ഒരു കമ്പോസ്റ്റിൽ. അതുകൊണ്ട് തന്നെ ചെടികളുടെ വളർച്ച കൂടുന്നതിനും നല്ല രീതിയിലുള്ള മണ്ണിരകൾ അതുപോലെ തന്നെ സൂക്ഷ്മാണുക്കൾ ഒക്കെ ഉണ്ടാവുന്നതിനും നമ്മുടെ ഈ ഒരു കരിയില compost ഗുണകരമാണ് കേട്ടോ. പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് നല്ലൊരു compost കിട്ടുകയാണ് അല്ലേ. നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെയുള്ള കരിയിലകളൊക്കെ വീഴുണ്ടെങ്കിൽ അതൊരു ചാക്കിലായിട്ട് നമുക്കിങ്ങനെ ശേഖരിച്ച് വെക്കാം, കത്തിക്കാതെ നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ റോഡിൻ്റെ അരികിലൊക്കെ നമുക്ക് ഒരുപാട് കരിയിലകൾ ഇനി വീഴും. കാരണം ഇനി നമുക്ക് വേനൽക്കാലം അതുപോലെ തന്നെ ഇലകൾ കൊഴിയുന്ന സമയമൊക്കെയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മളത് കൂടുതലായിട്ട് നമ്മൾ ശേഖരിച്ച് വെക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലെയൊക്കെ നല്ല രീതിയിലുള്ള compost ഉണ്ടാക്കിയെടുക്കുക, നമ്മുടെ കൃഷിയെയൊക്കെ എല്ലാവരും ചെയ്തെടുക്കുക. വളരെ ചെറിയ ഒരു അടുക്കളത്തോട്ടായാലും നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുള്ള പച്ചക്കറികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ മക്കളെയും നമ്മുടെ ഈ ഒരു പച്ചക്കറി കൃഷി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് കൂട്ട കൂട്ടുക. നമ്മുടെ അടുക്കളത്തോട്ടം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാന്നേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.